ഹായ്, ഞാൻ ഡോക്ടർ മൊയ്തീനാണ്, യൂറോളജിസ്റ്റ്. നിങ്ങൾക്ക് കുറേ ആൾക്കറിയും, ഈ സ്റ്റോൺ വന്നാൽ മെഡിസിൻസ് എടുത്താൽ പോകും. സോ എന്തെല്ലാം കണ്ടീഷൻസിലാണ് ഈ മെഡിസിൻ എടുത്താൽ സ്റ്റോൺ പോലെ? സോ സ്റ്റോണിൻ്റെ മെയിൻ ക്രൈറ്റീരിയ പറഞ്ഞാൽ കണ്ടീഷൻ എപ്പോൾ സ്റ്റോൺ പറഞ്ഞാൽ സ്റ്റോൺ സോഫ്റ്റ് ഉണ്ടാവണം, കൂടുതൽ ഉറപ്പ് ഹാർഡ് ഉണ്ടാകാൻ പാടില്ല ഒന്ന്. രണ്ടാമത്തത് സ്റ്റോൺ എവിടെയും സ്റ്റക്കായിട്ട് ഉണ്ടാകാൻ പാടില്ല, ടൈറ്റായിട്ട്. മൂന്നാമത്തത് കിഡ്നിക്കൊന്നും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നാലാമത്തത് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല. ഇത് ഇത്ര ക്രൈറ്റീരിയ ഉണ്ട് മാത്രമേ സ്റ്റോണിന് മെഡിസിൻ എടുക്കാവൂ, ആ മെഡിസിൻ എടുത്തത് പോകാൻ സാധ്യതയുള്ളൂ. പിന്നെ ഇപ്പം മെഡിസിൻസിൽ ഏതെല്ലാം ടൈപ്പ്? ഒന്ന് obviously English medicines, allopathic medicines നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ വേറെ ആയുർവേദിക് മെഡിസിൻസ് ഓപ്ഷൻ, പിന്നെ ഹോമിയോപ്പതി, ഇങ്ങനത്തെ വേറെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് അതിലെല്ലാം ബേസിക് ക്രൈറ്റീരിയ ഒന്ന് തന്നെയാണ്. എന്ത്? സ്റ്റോൺ സോഫ്റ്റും പിന്നെ ബാക്കി ഞാൻ ക്രൈറ്റീരിയ എന്ത് പറഞ്ഞു, അത്ര ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ മാത്രമേ മെഡിസിൻസ് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. പ്ലസ് ആ മെഡിസിൻ എടുത്താൽ പോ സ്റ്റോൺ പോകാൻ സാധ്യതയുള്ളൂ. പിന്നെ എല്ലാ സ്റ്റോണും മെഡിസിൻസിൽ പോകില്ല. വലിയ സ്റ്റോണോ സ്റ്റക്കായ സ്റ്റോണോ കിഡ്നി ഫംഗ്ഷൻ പ്രശ്നം ഉണ്ടോ ഇൻഫെക്ഷൻ ഉണ്ടോ അതെല്ലാം മെഡിസിനിൽ പോകാൻ സാധ്യതകളില്ല. സോ അതുകൊണ്ട് നിങ്ങൾ സ്റ്റോൺ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് അവർ ഡിസൈഡ് ചെയ്യട്ടെ ഇത് മെഡിസിനിൽ പോകാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ. അതല്ലാതെ ജസ്റ്റ് നിങ്ങൾ തന്നെ വയറുവേദന വന്നാൽ നിങ്ങൾ തന്നെ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് ഞാൻ മെഡിസിൻസ് വേറെന്തോ എടുക്കുന്ന അങ്ങനത്തെ ഡിസിഷൻ എപ്പോഴും എടുക്കാൻ പാടില്ല.